യുഎസിലെ ലോസ് ആഞ്ചലസിനെ വിറപ്പിച്ച കാട്ടുതീയിൽ ഭവനങ്ങൾ നഷ്ടമായവരിൽ ഹോളിവുഡ് താരങ്ങളുമുണ്ട്. 60 മുതൽ 70 കോടികൾക്ക് വരെ പണിത ആഡംബര വസതികളാണ് കത്തിനശിച്ചത്. ഇപ്പോഴിതാ ആ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് വിവരിച്ചിരിക്കുകയാണ് നടൻ സെബാസ്റ്റ്യൻ ഹാരിസൺ. ലോസ് ആഞ്ചലസിലെ കാട്ടുതീക്കിടെ മാലിബൂവിലെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടതിനെക്കുറിച്ചാണ് നടൻ ഇപ്പോൾ സമൂഹമാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. സമുദ്രത്തിലേക്ക് ചാടാൻ വരെ താൻ തയ്യാറായിരുന്നുവെന്നാണ് നടൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 51-കാരനായ ആക്ഷൻ സിനിമാ താരം ഭാര്യ ലിവിയ പിൽമാനും 81-കാരനായ പിതാവിനുമൊപ്പം 3 ഏക്കറിൽ $2.4 മില്യൺ വില വരുന്ന മാളികയിലാണ് നടൻ താമസിച്ചിരുന്നത്. നിർഭാഗ്യവശാൽ ഞാൻ 2 തവണ ഇതിലൂടെ കടന്നുപോയി. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാറി നിൽക്കുന്നതും തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതും കണ്ടിട്ടുണ്ട്. അതിനാൽ അതായിരുന്നു എൻ്റെ പ്രാരംഭ ഉദ്ദേശം. പക്ഷേ നിങ്ങൾക്കൊരു പ്ലാൻ ബി ഉണ്ടായിരിക്കണം. ഫയർ ട്രക്കുകൾ പെട്ടെന്ന് പോകുന്നത് കണ്ടപ്പോൾ ഇത് പ്രശ്നമാണെന്ന് മനസ്സിലായി. ആ നിമിഷം കാർ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തിരികെ ഇറങ്ങിയപ്പോൾ തീക്കാറ്റ് നേരെ വരുന്നത് കണ്ടു. ജീവിതം അവസാനിച്ചുവെന്ന് കരുതി പാറകൾക്ക് പിന്നിൽ അഭയം തേടി. ആവശ്യമെങ്കിൽ സമുദ്രത്തിൽ ചാടാൻ വരെ തയ്യാറായിരുന്നു. ഭാഗ്യവശാൽ നിമിഷങ്ങൾക്കകം അഗ്നിശമന സേനാംഗങ്ങളെത്തി സുരക്ഷിതമായിടത്തേക്ക് മാറ്റി. പക്ഷേ 2010-ൽ വാങ്ങിയ വീട് ചാരമായെന്നും സെബാസ്റ്റ്യൻ ഹാരിസൺ പറയുന്നു. പസഫിക്കിന്റെ തടസ്സങ്ങളില്ലാത്ത കാഴ്ചകൾ വീക്ഷിക്കാൻ സാധിക്കുന്ന ഈ എസ്റ്റേറ്റ് കടൽ തീരത്ത് അയൽവീടുകളൊന്നുമില്ലാത്ത ഒരു കരയിലാണ്. അതേസമയം തന്റെ കാലിഫോർണിയയിലെ വീടിന്റെ അവശിഷ്ടങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നത് വിവരിക്കുമ്പോൾ ജനറൽ ഹോസ്പിറ്റൽ താരം കാമറൂൺ മാറ്റ്സൺ പൊട്ടിക്കരഞ്ഞു. മാറ്റ്സണും ഇപ്പോൾ വേർപിരിഞ്ഞ ഭാര്യ വനേസ അരേവേലയും മക്കളും പാസഡേനയിലെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. നടൻ ആദം ബ്രോഡിയുടെ വീടും കാട്ടുതീക്കിരയായി. അഭിനേതാക്കളായ Eugene Levy, Tom Hanks, Jennifer Aniston, Reese Witherspoon, Adam Sandler, James Woods, Steve Guttenberg, Michael Keaton എന്നിവരുടെ വസതികളും കത്തിയെരിഞ്ഞിട്ടുണ്ട്. നടൻ ആദം ബ്രോഡിയുടെയും ലെയ്റ്റൺ മീസ്റ്ററുടെയും 55 കോടിയുടെ വസതിയാണ് ചാമ്പലായത്. വീടിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നതെന്നാണ് അന്ന ഫാരിസ് പറഞ്ഞത്. മൈൽസ് ടെല്ലറിനും പാലിസെഡ്സിലെ വീട് നഷ്ടമായിട്ടുണ്ട്. ഹൃദയം തകർന്നൊരു ഇമോജി പങ്കുവച്ചായിരുന്നു താരം ഇക്കാര്യം അറിയിച്ചത്. ഏകദേശം 1000 കെട്ടിടങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മുന്നറിയിപ്പ് നൽകിയിട്ടും സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞുമാറാത്ത നിവാസികൾക്ക് കാര്യമായ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.